മൊബൈൽ കവറിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 10 രൂപ മാത്രമേ ഉള്ളൂ.
ഈ സ്പീക്കറിനൊക്കെ വെറും 50 രൂപ മാത്രം കേട്ടോ.
100 രൂപ, 100 രൂപ. ഷർട്ടൊക്കെ 100. ഏതെടുത്താലും 50 റുപ്യ. അഞ്ചെണ്ണം 100, അഞ്ചെണ്ണം 100.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഫ്രൈഡേ മാർക്കറ്റിലെ തിരൂര് ഗൾഫ് ബസാറിലെ കാഴ്ചകളാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല റേറ്റ് കുറവിലാണ് വെള്ളിയാഴ്ച ദിവസം വിൽക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ വലിയ കച്ചവടക്കാരുള്ളത്. അപ്പോൾ നമുക്കിന്ന് റേറ്റും കാര്യങ്ങളും.
ഇതൊക്കെ 150.
ഇതിൽ ഏത് ബാഗ് എടുത്താലും റേറ്റ് വരുന്നത് 150 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ കുറേ കളക്ഷൻ ഉണ്ട്, നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ റേറ്റ് അത്യാവശ്യം കുറച്ചൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഇതൊക്കെ വെറും 100 രൂപ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 100. ഈ വലുത് ട്രാക്ക് വലുതാ 150. ഇതൊക്കെ 150 രൂപ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ നാലെണ്ണം 100.
ഇവിടെ ഡ്രസ്സിലേക്ക് വരുമ്പോൾ അതുപോലത്തെ പാൻറ്റും പിന്നെ ടീഷർട്ടും അതൊക്കെ റേറ്റ് വരുന്നത് 100 രൂപ റേറ്റാണ്. 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സ് അവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. 4 സെറ്റിനാണ് 100 രൂപ റേറ്റ് വരുന്നത്.
പാൻ്റൊക്കെ എത്രയാ? 200. ഇതോ?
ജീൻസിനൊക്കെ റേറ്റ് വരുന്നത് 200 രൂപ റേറ്റാണ്. ആ ഷർട്ടിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റുമാണ്. ജീൻസൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ പല സൈസിലുള്ള ജീൻസ് നമുക്ക് എടുക്കാവുന്നതാണ്. സ്കിൻ ഫിറ്റിലെ ജീൻസും വരുന്നുണ്ട്, ലൂസ് ടൈപ്പിലെ ജീൻസും വരുന്നുണ്ട്. ഷർട്ടിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റാണ്. നമ്മൾ 2 ഷർട്ടൊക്കെ എടുക്കുമ്പോൾ 150 രൂപ റേറ്റിലൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീൻസും മൂന്നെണ്ണമൊക്കെ എടുക്കുമ്പോൾ 500 രൂപ റേറ്റ് അങ്ങനെയൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഇനി നമുക്ക് ടീഷർട്ടിൻ്റെ കളക്ഷനിലേക്ക് നോക്കിയാലോ. ഈ കാണുന്ന ടീഷർട്ടില്ലേ, ഇത് വാരി കൂട്ടിയിട്ടേക്കുവാണ്. ഇത് 4 റേറ്റൊക്കെ വരുന്നത് 100 രൂപ റേറ്റാണ്.
ഏതെടുത്താലും 50 റുപ്യ. അഞ്ചെണ്ണം 100, അഞ്ചെണ്ണം 100.
കുട്ടികളുടെ ഡ്രസ്സിലേക്ക് വരുമ്പോൾ 5 എണ്ണം 100 രൂപ റേറ്റാണ്. ഇതിൽ തന്നെ ടീഷർട്ട്, അതുപോലെ കുട്ടികൾക്ക് പറ്റിയ ബനിയൻ ടൈപ്പ് ഡ്രസ്സുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. ടീഷർട്ടൊക്കെ ഇങ്ങനെ വാരി കൂട്ടിയിട്ടേക്കുവാണ്, വാരി കൂട്ടിയിട്ടേക്കും. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ടീഷർട്ടൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ എത്രയാ?
100 രൂപ, 100 രൂപ. ഷർട്ടൊക്കെ 100, ഷർട്ടൊക്കെ 100 രൂപ.
ഷർട്ടൊക്കെ പുതിയ ഷർട്ടാണ്, ഇതൊന്നും യൂസ്ഡ് ആയിട്ടുള്ള ഷർട്ടുകളല്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോരുത്തരൊക്കെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കൂടെ പറയുന്നുണ്ട് ഈ യൂസ്ഡ് ആയിട്ടുള്ള ഷർട്ടാണോ. ഒരിക്കലും അല്ല, ഇതൊക്കെ പുതിയ ഷർട്ടുകൾ തന്നെയാണ്.
പണിക്കുട്ടി.
ഉപകരണ സാധനങ്ങളിലേക്ക് വരുമ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് 30 രൂപ റേറ്റാണ്. ഇതിൽ ഏത് പാത്രം എടുത്താലും 30 രൂപ റേറ്റാണ്. ബൗളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബൗളാണ്. അതുപോലെ തന്നെ പ്ലേറ്റുകൾ അതൊക്കെ റേറ്റ് വരുന്നത് 30. അപ്പോൾ ഫ്രൈഡേ മാത്രമേ ഉള്ളൂ വരിയോര കച്ചവടക്കാരുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഷോപ്പ് മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച മാർക്കറ്റാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വരുന്ന ഫ്രണ്ട്സ് തിരൂര് വന്നിറങ്ങിയാൽ മതി. ട്രെയിനിലാണ് വരുന്നെങ്കിൽ തിരൂര് സ്റ്റോപ്പിൽ വന്നാൽ മതി. ബസ്സിലും തിരൂര് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി അതിൻ്റെ പുറകോട്ട് കാണുന്ന ഭാഗമാണ് വരിയോര കച്ചവടക്കാരിരിക്കണേ.
ഇതെത്രയാ? ഇത് 130 രൂപ ഉള്ളൂ. ഇതെത്ര സിസ്?
ലാസ്റ്റ് 750.
750-ആ?
ആ.
ആ, അയൺ ബോക്സാ?
അത് 450 ലാസ്റ്റ്.
ബാഗൊക്കെ എങ്ങനെ? ബാഗൊക്കെ?
ബാഗ് 80, 100, 120, 200, 250.
ഇത് ഗൾഫ് ബസാറിന്റെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. ഷർട്ടിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 300 രൂപ റേറ്റാണ്. 300 രൂപ ഷർട്ട് കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ തന്നെ. അത് തന്നെ ഒരു 10-15 കടകൾ തന്നെ ഉണ്ട്. ഈ വഴിയോര കച്ചവടക്കാർക്ക് ഭാഗത്ത് 300 രൂപ ഷർട്ടുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഈ മങ്കി ക്യാപ്പിന്റെ ഷർട്ടില്ലേ, ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 300 രൂപ റേറ്റാണ്. കുറേ കളക്ഷൻ ഉണ്ട്. ഷർട്ടിനൊക്കെ പുറത്തെ കടകളിൽ 500 രൂപ ആ റേറ്റൊക്കെ വരുന്നുണ്ട്.
പഴയ ഫോണിൻ്റെ ബാറ്ററിയൊക്കെ 50, 100 അങ്ങനെയൊക്കെ റേഞ്ച് വരും. റിമോട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തിൻ്റെയാണാവോ റിമോട്ട്?
അത് നോക്കണ 800 രൂപ.
പിന്നെ വാച്ചുകളൊക്കെ ഉണ്ട്, പഴയ മോഡൽ വാച്ചുകൾ.
മേലെ മൊബൈലൊക്കെ വെച്ച്
ഈ ടോർച്ച് എന്താ അല്ലേ?
ടോർച്ച് 200 രൂപ.
200. വാച്ചിനൊക്കെയാ?
വാച്ചൊക്കെ 100.
100. ഇതൊക്കെ വാച്ചൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. ഈ പൗച്ചൊക്കെ എത്രയാ?
50 റുപ്യ.
50 രൂപ പൗച്ച്.
ബീക്കറി 200, 50.
ഏതാ 50? ഏതാ?
ഇതായി ചെറുത്.
ചെറുതിന് 50 അല്ലേ? ഇതാ 200.
ആ 200.
ഈ വലുതിന് 50?
ഇത് 400.
400.
ഈ കാണുന്ന ഷർട്ടിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 150, 200 ആ റേറ്റാണ്. കുട്ടികളുടെ ഷർട്ടിലേക്ക് വരുമ്പോൾ റേറ്റ് വരുന്നത് 150-ഉം വലിയ സൈസിൽ വരുന്ന ഷർട്ടുകളിലെ അതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 200 രൂപ റേറ്റാണ്. ഇതിൻ്റെ ഷർട്ടിൻ്റെ തുണി വന്നിട്ടുള്ളത് ഈ ബനിയൻ ടൈപ്പ് വരുന്ന മെറ്റീരിയൽസാണ്.
150.
ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ടുള്ള ബനിയൻ ക്ലോത്താണ്. തുണികളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ തന്നെ കുറേ കളറുകളുണ്ടായിരുന്നു. ബ്ലൂ വരുന്നുണ്ട്, വയലറ്റ്, വൈറ്റ്, അങ്ങനെ കുറേ കളറുകളുണ്ടായിരുന്നു.
ഇതൊക്കെ എത്രയാ? 150.
ഇവിടെ വെജിറ്റബിൾ കട്ടർ ഉണ്ടായിരുന്നേ. അതിന് റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ടോയ്സും ഉണ്ടായിരുന്നു. ടോയ്സിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഏത് സാധനം എടുത്താലും 100 രൂപ റേറ്റേ ഉള്ളൂ.
ഇതെത്രേ? ഇതൊക്കെ 100 രൂപ കേട്ടോ. ഇതൊക്കെ 100 രൂപ.
ഇവിടെ 100 രൂപ ഉള്ളെങ്കിൽ എല്ലാ സാധനത്തിനും നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ട്. ആ സെറ്റിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റാണ്.
ബാഗൊക്കെ എത്ര? ആ, ഇതൊക്കെ എത്ര? 250. ഇതൊക്കെ 200. ഇതിനാ
ബാഗിന് റേറ്റ് പറഞ്ഞാൽ 250 രൂപ റേറ്റാണ്. ഇവിടെ തിരൂര് 100 രൂപ മുതൽ ബാഗ് കിട്ടുന്ന ഭാഗങ്ങളുമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും എടുത്തിട്ടില്ല, വേറെ ഒന്നുമല്ല, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും 100 രൂപ ബാഗിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെയും പിന്നെ ഞങ്ങൾ ആ വീഡിയോസ് എടുക്കാഞ്ഞതാണ്. ഇവിടെ വാച്ചിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ പുറകിലായിട്ട് കാണുന്ന ആ ഷോപ്പാണ്. അപ്പോൾ എല്ലാ വാച്ചുകളും നല്ല റേറ്റ് കുറവായിരുന്നു.
ഇതൊക്കെ ഒരു 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒക്കെ 200 ആണ് കേട്ടോ. പിന്നെ ഇതാ 300 റുപ്യ കറങ്ങ ടൈപ്പ് കേട്ടോ, 300.
300. ആ ആ കറങ്ങണ ടൈപ്പ്.
അത് 300 ഉള്ളൂ കേട്ടോ.
നമുക്ക് വീട്ടിൽ പോയി അടിക്കണം കേട്ടോ.
പിന്നെ ഇതാ ഫുൾ ബോക്സ് 1000 റുപ്യ, ഫുൾ ബോക്സിന് 1000 റുപ്യ കേട്ടോ, സ്മാർട്ട് വാച്ച്.
1000 രൂപേൻ്റെ വാച്ച് പറഞ്ഞില്ലേ, അത് ഈ ബ്ലൂടൂത്ത് അതും വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ പിള്ളേരെ ചെറിയ വാച്ച് ഐറ്റംസ് കേട്ടോ, 100 റുപ്യ കേട്ടോ, 100 100 റുപ്യക്കാണ് കൊടുക്കണം കേട്ടോ. പേപ്പർ സോപ്പ് ഇവിടെ 40 റുപ്യക്ക്.
ഇത് ഞങ്ങൾക്ക് പണി കിട്ടിയ. ഇതിനൊക്കെ 200 രൂപ കേട്ടോ. ഇതിലേത് വാച്ച് എടുത്താലും 200 രൂപയുള്ളേ.
അപ്പോൾ നല്ല കമ്പനി വാച്ചുകളാണ് ഈ കാണുന്ന വാച്ചിൽ. ഇതൊക്കെ ഫാസ്ടാഗിൻ്റെ വാച്ചുകളാണ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 200 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു 200 രൂപ വാച്ചിൽ തന്നെ.
250.
ഈ ഫോണിന് എങ്ങനെ വില? ഇതിനെങ്ങനെ വില?
ഫോൺ ഓപ്പോന്റെ ഫോൺ കേട്ടാ, ഇത് 1800 കേട്ടാ.
1800.
ഫുള്ള് വർക്കിംഗ് ആണ് കേട്ടോ.
വാറണ്ടി ഉണ്ടോ?
നമ്മളൊരാഴ്ച ചെക്കിങ് ഗ്യാരണ്ടി കൊടുക്കും കേട്ടോ, ഡെയിലുള്ളതാണ്.
ഒരാഴ്ച. ഇതാകുമ്പോഴാ? ആ,
പിന്നെ അതുപോലെ വിവോന്റെ Y17s പുതിയ മോഡൽ കേട്ടോ. ഒക്കെ നല്ല വർക്കിംഗ് കണ്ടീഷനാണ്.
അതെത്ര? എത്ര വില? എത്ര?
നമ്മൾ 5 റുപ്യ കൊടുക്കും.
5000.
അതെ.
അതാകുമ്പോഴാ?
പിന്നെ റെഡ്മി വരണ Redmi Note 6 Pro 4GB RAM 64 കേട്ടോ. ഇത് നമ്മൾ 3500-ന് കൊടുക്കും. ആ 3500 കേട്ടോ.
3500. അതാകുമ്പോഴാ?
അത് റിയൽമി നാർത്ത് 20-യാ. ഇത് നമ്മൾ 4 റുപ്യ കൊടുക്കും. ഇതൊക്കെ 4GB RAM 64 കേട്ടോ.
Realme 4000 രൂപ അല്ലേ?
ഒക്കെ വർക്കിംഗ് കേട്ടോ, ഫുള്ള് മൂല വർക്കുള്ള സെറ്റാണ് കേട്ടോ.
ഇതൊക്കെ എല്ലാം വർക്കിംഗ് ഉള്ളത്. ഈ സ്മാർട്ട് വാച്ച് എത്രേ?
അത് 400 റുപ്യ ഈ ഐറ്റംസ് കേട്ടോ.
400 രൂപ.
ഇവിടെ സ്മാർട്ട് വാച്ചിന് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 400 രൂപ റേറ്റ് മാത്രമാണ്. ഇത് നമുക്കൊരു ചെറിയൊരു സ്മാർട്ട് വാച്ച് വേണമെന്ന് തോന്നുവാണെങ്കിൽ 400 രൂപ റേറ്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ അത്യാവശ്യം റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇത് 200 രൂപയുള്ളൂ കേട്ടോ.
ആ ഇത് ഫുൾ സെറ്റാണ്. സോറി, നിങ്ങൾ ഇതിൻ്റെ അടുത്തല്ലേ.
ഇതൊക്കെ ഫ്ലിപ്കാർട്ടിലൊക്കെ 500 600 രൂപ ഒക്കെ വിലയാണ്.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയിലൊക്കെ ആക്കാൻ്റെ നമ്പർ മെൻഷൻ ചെയ്തേക്കാവേ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കാവുന്നതാണ്, ഫോണിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിലേ. അപ്പോൾ നമ്പർ ഞങ്ങൾ മെൻഷൻ ചെയ്തേക്കാം.
ഇതാകുമ്പോഴാ 900. ഇതിന് 900 കേട്ടോ. ഇത് പഴയ കാലത്തെ റേഡിയോകളും കാര്യങ്ങളൊക്കെ. ഇതിനൊക്കെ എത്രയായിരുന്നു? 350, 300 ആ റേഞ്ച് വരും കേട്ടോ. ഈ സ്പീക്കറിനൊക്കെ വെറും 50 രൂപ മാത്രം കേട്ടോ.
മൊബൈൽ കവറൊക്കെ ഇങ്ങനെ വാരി കൂട്ടിയിട്ടേക്കുവാണ്. മൊബൈൽ കവറിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 20 രൂപ റേറ്റാണ്. അപ്പോൾ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. കുറേ കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നോക്കിയെടുക്കാവുന്നതാണ്. ചെറിയ സെറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ 100 രൂപ റേറ്റും അതിൻ്റെ കോഡ് വയറിന് വന്നിട്ടുള്ള റേറ്റ് 50 രൂപ റേറ്റുമാണ്. ഈ വീട്ടുപകരണ സാധനങ്ങൾക്കൊക്കെ റേറ്റ് വന്നിട്ടുള്ള മൂന്നെണ്ണം 50 രൂപ ആ റേറ്റാണ്. അപ്പോൾ നമുക്ക് മൂന്ന് കൂട്ടം സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ് 50 രൂപ കൊടുത്താൽ. ഫ്രണ്ട്സ്, ഈ കാണുന്ന മൊബൈൽ കവറിനൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 10 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ.
മൊബൈൽ കവറിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 10 രൂപ മാത്രമേ ഉള്ളൂ. കുറെ കളക്ഷൻ ഉണ്ട്.
അതെ ഫ്രണ്ട്സ്, കുറേ കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്.
റേറ്റ് വരുന്നത് 250 രൂപയാണ്.
ഫ്രണ്ട്സ്, ഈ കാണുന്ന ചുരിദാർ സെറ്റിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 250 രൂപ റേറ്റാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയാണ്. ഇതിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ട്. ഇതിൽ തന്നെ കോട്ടൺ ടൈപ്പ് വരുന്നുണ്ട്, ജോർജറ്റിൻ്റെ വരുന്നുണ്ട്, ബനിയൻ ടൈപ്പിലെ ചുരിദാർ സെറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ഇവർക്ക് ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചേച്ചീൻ്റെയും നമ്പർ ഞങ്ങൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യാവേ. അപ്പോൾ ചുരിദാർ സെറ്റൊക്കെ വേണമെങ്കിൽ ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം തിരൂര് ഗൾഫ് ബസാറിൽ കാണും. ബാക്കിയുള്ള ദിവസമൊക്കെ ഷോപ്പിലായിരിക്കും ഉള്ളത്. ഞങ്ങൾ പോയത് ഒരു 6:30 ടൈമിലാണ് വീഡിയോ എടുക്കാൻ. ആ ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ചെരുപ്പിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് 50 രൂപ റേറ്റാണ്. കുട്ടികളുടെ ചെരുപ്പിനാണ് റേറ്റ് 50 രൂപ വരുന്നത്. അപ്പോൾ വലിയ സൈസിലുള്ള ചെരുപ്പിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റാണ്. ഈ കാണുന്ന ക്യാപ്പിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 30 രൂപയാണ് സ്റ്റാർട്ടിങ്. ഇവിടെ ഊതും അത്തറും അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുവേ. ഇതൊക്കെ ഹോൾസെയിൽ വിലയിലാണ് വിൽക്കുന്നത്. ബഫർ എന്ന് പറയുന്ന ഫ്ലേവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇവരെടുത്ത എല്ലാ ചോക്ലേറ്റ്, ലാവണ്ടർ അങ്ങനെ എല്ലാ ഫ്ലേവറിലുള്ള ടൈപ്പ് വരുന്നുണ്ട്. ജാസ്മിന്, റോസ്. എനിക്ക് പേഴ്സണലായിട്ട് ലാവണ്ടറിൻ്റെ സ്മെല്ലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ അതിനൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
എത്ര? 50. ഇത് 100. 200.
ചെറിയ കുപ്പിയിലുള്ളതിന് 50, 100, 150 അങ്ങനെ റേറ്റാണ് വരുന്നത്. അപ്പോൾ 50 രൂപയ്ക്ക് നമുക്ക് അത് ഫുള്ളായിട്ട് തന്നെ കിട്ടുന്നതാണ്, വാങ്ങിക്കാൻ പറ്റുന്നതാണ്. സ്മെല്ല് ടെസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു.
ലാവണ്ടർ, ഊത്ത്, ഊത്, സബിയ, ലാക്കോസ്റ്റ്, സൈഡൻ, ഐസ്ബർഗ്, ഹന്ന.
എല്ലാ സ്മെല്ലിലുള്ള അത്തറുകളും ഊതും ഒക്കെ ഇവരുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഈ കാണുന്ന ചെരുപ്പിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള 100 രൂപ റേറ്റാണ്. അപ്പോൾ ഞങ്ങളിനി പുതിയ വീഡിയോ ആയിട്ട്